രോഹിത്തെ, നമ്മുടെ വടകരയുടെ എം പി ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ ലോക്സഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം വളരെ ആദ്യത്തെ പ്രസംഗം എന്ന നിലയിൽ വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പ്രസംഗമാണ്. പക്ഷേ ആ പ്രസംഗത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് എന്ന നിലയിൽ ആണോ ഇപ്പോൾ എയർലൈൻ കമ്പനികൾ അവരുടെ ടിക്കറ്റ് നിരക്ക് കൂട്ടിയത് എന്നുള്ള ട്രോള് സജീവമാണ്. എങ്ങനെ കാണുന്ന സോ
അന്തംഗ അന്തംഗമ്മി പേജുകളിലെ വ്യാപകമായ പ്രചരണമാണ് ഷാഫി പറമ്പിൽ ലോക്സഭയിൽ പോയി പ്രസംഗിച്ചു, എയർലൈൻ കമ്പനികൾ നിരക്ക് കൂട്ടി എന്നത്. സത്യത്തിൽ ഒരു പ്രതിപക്ഷ എം പിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പോലും അറിയാത്ത അന്തംഗമ്മികൾ ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നതിനകത്ത് നമുക്ക് അവരെ തെറ്റ് പറയാനൊന്നുമില്ല, അവരെ കുറ്റം പറയാനില്ല, അവരോട് പരമ പുച്ഛം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഷാഫി പറമ്പിൽ സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രതീക്ഷയാണ്. ആ കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. ഉമ്മൻചാണ്ടിക്ക് ശേഷം ജനകീയനായ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം ഷാഫി പറമ്പിൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഏജ് ഒക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക, പ്രായവും പക്വതയൊക്കെ പ്രായം അങ്ങോട്ട് മാറ്റി വെക്കുക, സീനിയോറിറ്റി അങ്ങോട്ട് മാറ്റി വെക്കുക. ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരള ജനത ചേർത്ത് പിടിച്ച ജനകീയനായ നേതാവ് ഷാഫി പറമ്പിൽ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാണ് വടകര പോലെ കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടന്ന ഇടതുകോട്ടയിൽ ഷാഫി പറമ്പിൽ നേടിയ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം. അത് കെ കെ ശൈലജ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ കരുത്തയായ ശക്തയായ ടീച്ചറമ്മയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടെ എന്തൊക്കെ
അതും കേരളത്തിലെ ഏറ്റവും ഭൂരിപക്ഷത്തിൽ ജയിച്ച ടീച്ചർമാർ.
ആ അതെ, അതവിടെ നിൽക്കട്ടെ നിയമസഭയിൽ. അപ്പോൾ വടകരയിലെ എം പി, അതായത് സി അർജുൻ, ഈ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കത് അതൊരു ഭയങ്കര സം ഇഷ്ടമുള്ളൊരു വിഷയമാണ് ഷാഫി പറമ്പിലിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ. കാര്യമെന്ന് പറഞ്ഞാൽ ഇത്രയും നോക്കൂ, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നു. നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ച് പോകാമല്ലോ, ഇത് പറയാതെ ആ വിഷയത്തിലേക്ക് ചെന്നെത്താൻ പറ്റാത്തതുകൊണ്ടാണ്. ഷാഫി പറമ്പിലിൻ്റെ ഒരു ബൈറ്റ് എടുക്കാൻ പോയിട്ടുള്ള ഏതൊരു മാധ്യമ പ്രവർത്തകൻ, അതായത് മുൻനിര മാധ്യമ പ്രവർത്തകനോ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനോ ആകട്ടെ, അവരെ ഒരു ചേർത്ത് പിടിക്കലുണ്ട് ഷാഫി പറമ്പിലിനെ. ചിരിച്ചുകൊണ്ട് വളരെ പ്ലീസൻ്റായി നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞുകൊണ്ട് കയ്യിലിങ്ങനെ മുറുക്കെ പിടിക്കും. ആ പിടിയിലുണ്ട് അല്ല, നമുക്കദ്ദേഹം മനുഷ്യനോടൊരു വല്ലാത്ത ഇഷ്ടം തോന്നുന്നൊരു വ്യക്തിത്വമാണ്, രാഷ്ട്രീയ നേതാവാണ് ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിൽ വടകരയുടെ എം പി ആയി ലോക്സഭയിലേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുമ്പോൾ വടകരക്കാർക്കൊരു പ്രതീക്ഷയുണ്ട്. അദ്ദേഹം കൊടുത്ത വാക്കുകളുണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ. അത് കേരളത്തിൻ്റെ കാര്യമാണ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ലോക്സഭാ മണ്ഡലമാണ് വടകര. സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ പോയി അവിടുത്തെ സംവിധാനങ്ങൾ, സംഘടനാ സംവിധാനങ്ങൾ ഒരുക്കിയ വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ഷാഫി പറമ്പിൽ പ്രസംഗിച്ചതാണ്, ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധിയായി, വടകരയുടെ ജനപ്രതിനിധിയായി ലോക്സഭയിലേക്ക് പോയാൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക് വേണ്ടി എന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾക്ക് വേണ്ടി അവിടെ സംസാരിക്കാൻ, ശ്രദ്ധിക്കണം, ഷാഫി അത് ആദ്യമേ എങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല, അതിനുള്ള അധികാരം എനിക്ക് ഉണ്ടാ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അവിടെ സംസാരിക്കാൻ ഒരാൾ ഇന്ദ്രപ്രസ്ഥത്തിലുണ്ടാകും. അതുതന്നെയാണ് ഷാഫിക്ക് ലഭിച്ച ആദ്യ അവസരത്തിൽ ഷാഫി കൃത്യതയോടെ വസ്തുനിഷ്ഠമായി ഫ്ലുവൻ്റായി ഭാഷ കൈകാര്യം ചെയ്തുകൊണ്ട്, ടീച്ചറമ്മ പോയായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കോവിഡ് സമയത്ത്, ഇല്ല ഞാനത് പറഞ്ഞു തന്നെ പോകണം, കോവിഡ് സമയത്ത് ദേശീയ മാധ്യമങ്ങൾ അവരുടെ ബൈറ്റ് എടുത്തപ്പോൾ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
ഞാൻ കുറ്റം പറയുകയല്ല, സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു ഭാഷ കൈകാര്യം ചെയ്തതിൽ ഓരോരുത്തർക്കുമുള്ള ജ്ഞാനം പല രീതിയിലാണ്. ഷാഫി കൃത്യമായി ആ ലോക്സഭയിൽ ആ പ്രസംഗം അവതരിപ്പിക്കുമ്പോൾ ഭരണപക്ഷ നിര പോലും കണ്ണിമ വെട്ടാതെ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത് എന്താ? ഇന്ത്യയുടെ, കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറയുടെ ഒരു നട്ടെല്ല് എന്ന് പറയുന്നത് പ്രവാസികൾ ഈ പറയപ്പെടുന്ന അന്യ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇവിടത്തേക്ക് ഒഴുകി വരുന്ന പണം തന്നെയാണ്. ജീവിക്കാൻ വേണ്ടി, കുടുംബത്തെ നോക്കാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി അവിടെ പോയി സകല സൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഇവരവിടെ ജീവിക്കുകയാണ്. ഇവർക്ക് അവിടെ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്, വലിയ ശമ്പളങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ബിസിനസ്സുകാരുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന ഏറ്റവും വലിയ വ്യവസായ പ്രമുഖന്മാരിൽ നമ്മുടെ യൂസഫലിയായ മലയാളി പോലും ഉണ്ട് എന്ന് പറയുന്നതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരും ഇടത്തരക്കാരുമായിട്ടുള്ള ആളുകൾ അവരുടെ പ്രായമായ അമ്മയെ കാണാൻ, കൊച്ചു കുഞ്ഞുങ്ങളെ കാണാൻ, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, മരണത്തിന്, കല്യാണത്തിനൊക്കെ വരാൻ വേണ്ടി എയർലൈൻസ് കമ്പനികളെ സമീപിക്കുമ്പോൾ അവർ പല ഘട്ടങ്ങളിൽ ഈടാക്കുന്ന തുക വ്യത്യാസമുണ്ട്. ഇത് പലതരത്തിലാണ് പ്രവാസികളെ ബാധിക്കുന്നത്. സ്വന്തം മകളുടെ കല്യാണത്തിന് പോകാൻ ഈ ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ആ പണം കൂടി നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് അവിടെ നിന്നുകൊണ്ട് ആ വാങ്ങിക്കോട്ടെ എന്ന് പറയുന്ന പ്രവാസികളെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
ഒരു പൗണ്ട് സ്വർണം കൂടെ വാങ്ങിക്കോട്ടെ എന്ന്.
ഇത് സിനിമയല്ല, യഥാർത്ഥ ജീവിതമാണത്. അവർക്ക് വേണ്ടി ഷാഫി പറമ്പിൽ ലോക്സഭയിൽ സംസാരിച്ചു. ഒരു പ്രതിപക്ഷ എം പിക്ക്, ഈ പറയപ്പെടുന്ന ലോക്സഭയിലേക്ക് ആദ്യമായി കടന്നു ചെല്ലുന്ന ഒരു എം പിക്ക് അവിടെ സംസാരിക്കാൻ മാത്രമേ സാധിക്കൂ. ഈ വിഷയത്തിൽ ഇടപെടേണ്ടത് കേന്ദ്ര വ്യോമയാന വകുപ്പാണ്. സ്വ തീർച്ചയായും കേന്ദ്ര സർക്കാർ ആ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു വലിയ കൊള്ള ഈ എയർലൈൻ കമ്പനികൾ നടത്തുന്നുണ്ട് ഈ കാര്യത്തിൽ. അപ്പോൾ
രോഹിത്, ഇതിനകത്ത് ഷാഫിക്ക് അവരോടുള്ള, പ്രത്യേകിച്ച് പ്രവാസികളോട് വലിയൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ വടകരയിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂൻസി നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം തന്നെ ഈ വടകരയിലെ ഈ പ്രവാസികളെ കൃത്യമായി അവിടെ വോട്ട് ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന കാര്യത്തിലും കെ എം സി സി അടക്കമുള്ള അല്ലെങ്കിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള സംവിധാനങ്ങൾ കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ കൊടുത്തുകൊണ്ട് തന്നെ അവിടെ കൃത്യമായി വോട്ട് ചെയ്യാൻ എത്തിക്കുകയും തിരിച്ചവരെ കൊണ്ടുവിടുന്നതടക്കമുള്ള കാര്യങ്ങൾ പലപ്പോഴും പല പാർട്ടികളും ചെയ്യാറുള്ളത് ഇങ്ങോട്ടുള്ള ടിക്കറ്റ് എടുക്കും, വൺ സൈഡ്, തിരിച്ചുള്ള ടിക്കറ്റ് വേണമെങ്കിൽ സ്വന്തം ചെലവിൽ പോയിക്കോട്ടെ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വെക്കും. പക്ഷേ അങ്ങനെയല്ല ഇവർ ചെയ്തത്. കൃത്യമായി അതിനകത്ത് ഒരു നിലപാടുണ്ടാക്കുകയും ചെയ്യുകയും ചെയ്തതുകൊണ്ട് തന്നെ ഈ പ്രവാസികളോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഷാഫി പറമ്പിൽ തിരിച്ചുമുണ്ട്.
നോക്കൂ, ഈ
അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി ലോക്സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യമായി അവർക്ക് വേണ്ടി സംസാരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി കൃത്യമായി സംസാരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിലയിരുത്തിക്കൂടെ?
ഉറപ്പായും ഷാഫി പറമ്പിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, ലോക്സഭയിൽ സംസാരിച്ച വീഡിയോ ഷാഫി പറമ്പിലും കോൺഗ്രസ് സൈബറിടങ്ങളും പോസ്റ്റ് ചെയ്യുമ്പോൾ അതിനടിയിൽ വന്നിരിക്കുന്ന കമന്റുകൾ അർജുൻ സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണം. അതിലവർ കൃത്യമായി പറയുന്നു, അർജുൻ ഈ പറഞ്ഞ ടിക്കറ്റ് എടുത്ത് കൊടുത്ത് കൊണ്ടുവന്നു, ടിക്കറ്റ് എടുത്ത് കൊടുത്ത് തിരിച്ചു കൊണ്ടുപോയി എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ ലോകം അവിടെ തുറന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. നോക്കൂ, ആദ്യമായാണ് ഒരു ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് പൈസ മുടക്കി ഞങ്ങൾ നാട്ടിലേക്ക് വന്നത്. ആ വോട്ട്, ആ പൈസ പാഴായില്ല. ഇത്തരത്തിൽ ഈ അർത്ഥം വരുന്ന കമന്റുകളായിരുന്നു മുഴുവനായി അതിനകത്തുണ്ടായിരുന്നത്. വോട്ട് ചെയ്തതിൽ ഒരാൾക്കൊരു വോട്ട് ചെയ്തതിൽ അഭിമാനം തോന്നിയ നിമിഷം എന്ന് പറഞ്ഞവരുണ്ട്. എൻ്റെ കന്നി വോട്ട് പാഴായി പോയില്ല എന്ന് പറഞ്ഞവരുണ്ട്. പ്രായമായവർ, അതായത് ഈ മക്കളൊക്കെ ഗൾഫിലാണ്, വീട്ടിൽ പ്രായമായ ആളുകൾ അച്ഛനോ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ട്. നോക്കൂ, ഷാഫി പറമ്പിലിൻ്റെ അവിടെ അടുത്തൊരു പ്രചരണ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അവിടെ കിട്ടിയൊരു സ്വീകാര്യതയുണ്ട്. രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന പ്രചരണ പരിപാടികൾ പിറ്റേന്ന് രാവിലെ നാല് മണി വരെയൊക്കെ തുറന്നു. ഏത് നേതാവിനാണ് സാധിക്കുക? അങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സാധിച്ചിരുന്ന സി കോൺഗ്രസ് രാഷ്ട്രീയത്തിലെന്നല്ല, ഇന്ന് നിലവിലെ ഈ കേരള പൊളിറ്റിക്സിൽ ഒരു നേതാവ് വന്നാലും അത്തരത്തിലൊരു വലിയ സ്വീകാര്യത കിട്ടില്ല. വി ഡി സതീശൻ വന്നാൽ കിട്ടില്ല, രമേശ് ചെന്നിത്തല വന്നാൽ കിട്ടില്ല, എന്തിന് പിണറായി വിജയൻ വന്നാൽ പോലും കിട്ടില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
അങ്ങനെ കിട്ടിയിരുന്നൊരു നേതാവുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. ഉമ്മൻചാണ്ടിയുടെ എല്ലാ ക്വാളിറ്റികളും ജനകീയതയും കൈ കൈ കൈമുതലാക്കി കിട്ടിയ നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ എന്ന് ഞാൻ പറഞ്ഞതുണ്ട്. അതുകൊണ്ടാണ് അർജുൻ പറഞ്ഞ ആ വാദം സ്വാഭാവികമായും പ്രവാസ ലോകത്ത് അദ്ദേഹം പോയി വോട്ട് ചോദിച്ചപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, പ്രവാസികൾക്ക് കൊടുത്ത വാക്കാണ്, ആ വാക്ക് പാലിക്കുകയാണ് ഷാഫി പറമ്പിൽ. അവർക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ ഒരാളുണ്ടാകും. ഷാഫി പറമ്പിൽ ഒരു പ്രതിപക്ഷ എം പിയാണ്. ഇത് മനസ്സിലാക്കാതെ സ്വാഭാവികമായിട്ടും ഒരാളൊരു പ്രശ്നം ലോക്സഭയിൽ ഉന്നയിക്കുന്നു, അതിനുമേൽ ചർച്ചകൾ വരണം, തീരുമാനങ്ങൾ വരണം, എയർലൈൻ കമ്പനികളുമായി ചർച്ചകൾ ഉണ്ടാകണം, അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് അവിടെ ബാക്കി കിടക്കണം. അല്ലാതെ ലോക്സഭയിൽ പോയി ഒരു എം പി ഒരു കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് നടക്കുമായിരുന്നെങ്കിൽ ഡീൻ കുര്യാക്കോസ് അവിടെ പോയിട്ട് മുല്ലപ്പെരിയാർ ജലബോംബാണ് ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു തൊട്ട് പിറ്റേ ദിവസം. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം ഇവിടെ പിണറായി വിജയൻ ഡി അവർ ഡീകമ്മീഷൻ ചെയ്യാൻ തീരുമാനമെടുത്തോ, അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ സ്റ്റാലിനുമായിട്ടിരുന്ന് സംസാരിച്ചിട്ടൊരു തീരുമാനം കൊണ്ട് കൊടുത്തോ? ഇതൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് വെറുതെ ഈ ഇടത് സൈബറിടങ്ങൾ ഇങ്ങനെ ട്രോളുകളാണ്.
അല്ല, എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോരാളി ഷാജി കാഫിർ പരാമർശം, അതിൻ്റെ സ്ക്രീൻഷോട്ട് ആദ്യം എവിടെ നിന്നാണ് ഇത് ഉണ്ടായത് എന്നത് കുറിച്ചെല്ലാം തന്നെ കൃത്യമായ അന്വേഷണം പോലീസ് നടത്തി അതിൻ്റെ റിപ്പോർട്ടെല്ലാം തന്നെ പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിന് ഈ കാഫിർ പരാമർശത്തിൻ്റെ അബ്ദുൾ വഹാബ് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ പുറത്തു വരികയും റിബേഷിൻ്റെ അടക്കമുള്ള പേരുകൾ, ഈ പോരാളി ഷാജിമാരുടെ പേരുകളെല്ലാം തന്നെ പുറത്തു വരുന്ന ആ ഒരു സന്ദർഭം ഉണ്ടായെങ്കിലും ആ കാര്യങ്ങളെല്ലാം തന്നെ മറച്ചു വെക്കാൻ വേണ്ടി ഈ ഷാഫിക്കെതിരായിട്ടുള്ള ട്രോളുകൾ പോരാളി ഷാജിമാർ ഉപയോഗിക്കുന്നു എന്ന തരത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഈ ഉറപ്പായി ഈ കാഫിർ പരാമർശമാകട്ടെ, ആ അശ്ലീല വീഡിയോ പരാമർശമാകട്ടെ, ആ അനാവശ്യമായ പ്രസ്താവനകളാകട്ടെ, ഇതെല്ലാം പരാജയഭീതിയെ തുടർന്ന് സി പി എം നടത്തിയ രാഷ്ട്രീയ നാടകങ്ങളുടെ ബാക്കിയായിരുന്നു എന്ന് അവിടുത്തെ ജനകീയ ഇടപെടലുകളിലൂടെ വോട്ടെണ്ണിയപ്പോൾ തെളിഞ്ഞതാണ്. അർജുന, ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ജനകീയ നേതാവിനോടുള്ള അസൂയ, കുശുമ്പ്, ഈ ഷാഫി പറമ്പിലിൻ്റെ ജനകീയതയൊന്നും അങ്ങനൊന്നും തകർക്കാൻ ഇടത് സൈബറിടങ്ങൾക്ക് പറ്റുമായിരുന്നില്ല. പറ്റുമായിരുന്നെങ്കിൽ അത് ഇലക്ഷൻ അല്ല, അതിനു മുമ്പേ ഈ പറയപ്പെടുന്ന പല സാഹചര്യങ്ങളിലും അത് പറ്റുമായിരുന്നു.
ഇലക്ഷൻ സമയത്ത് നടക്കുന്നത്
ഒരു പക്ഷേ യൂത്ത് കോൺഗ്രസ് ഇനി ഇപ്പോഴിരിക്കുന്ന സംസ്ഥാന അധ്യക്ഷനാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്യാവശ്യം ജനകീയനാണ്, കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്. പക്ഷേ ഈ പറയപ്പെടുന്ന ഷാഫിയുടെ ഒരു നിഴൽ എപ്പോഴും രാഹുലിന് തണലായി കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ ജനകീയത കൂടി രാഹുലിന് കിട്ടുന്നതാണ്. ഒരു അത്തരത്തിലൊരു ആര് ഷാഫി അങ്ങ് ലോക്സഭയിലേക്ക് പോയപ്പോൾ പാലക്കാട് ആരെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഈ പറയപ്പെടുന്ന
ഇത് പറഞ്ഞു രോഹിത് ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം പറയാതെ വയ്യ. ഈ പാലക്കാട് ഷാഫി വടകരയിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ പാലക്കാട് പോയിരുന്നു. പാലക്കാട് പോയി അവിടുത്തെ ജനങ്ങളുമായി ഞങ്ങൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്തു. നമ്മുടെ ചാനലിലേക്ക് വേണ്ടി പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അവിടെ പോയ സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചു, അവിടെ നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരങ്ങൾ എല്ലാം കിട്ടണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം ചിലപ്പോൾ പത്ത് ശതമാനം കിട്ടാം, ഇരുപത് ശതമാനം കിട്ടാം, ചിലപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം തന്നെ മൊത്തമായിട്ട് കിട്ടും. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു ഉത്തരം പോലും കിട്ടാത്ത ഒരു സ്ഥലമായി പാലക്കാട്.
എന്തായിരുന്നു പ്രതീക്ഷിച്ചത്?
ഞാൻ പ്രതീക്ഷിച്ച ഷാഫി പോകുന്നത് അത് വലിയ മോശം ചെയ്യും, വടകരയിലേക്ക് പോകുന്നത് മോശം ചെയ്യും എന്ന തരത്തിലുള്ള ഒരു ഇത്, അല്ലെങ്കിൽ ഷാഫി അവിടെ പോയി തോൽക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഷാഫിയോടുള്ള ഒരു പ്രതിഷേധമുണ്ടാവും പാലക്കാടുകാർക്ക് എന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ പലരോടും ചോദിക്കാൻ. എനിക്ക് കൃത്യമായി പറയാൻ രോഹിത്തെ, കയ്യിൽ രാഗി കെട്ടിയിട്ടുള്ള, നമുക്ക് മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ്സുകാരനാണെന്ന് തോന്നുന്ന തരത്തിലുള്ള, ബി ജെ പിക്കാരനാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ആളുകൾ പോലും ഷാഫിയെക്കുറിച്ച് ഒരു കുറ്റം പറയാൻ തയ്യാറായിട്ടുള്ള രോഹിത്തെ?
അല്ല, ഈ അത് ബി ജെ പിക്കാർക്ക് അവിടെ ഒരു ഷാഫി പോകുന്നതിലൊരു സന്തോഷമുണ്ട്. കാരണം രണ്ടാം സ്ഥാനത്ത് ചെറിയ വോട്ടിന്റെ മാർജിനിലാണ് ഷാഫി ജയിച്ചത്. അപ്പോൾ ഷാഫി ഇവിടുന്ന് അങ്ങ് പോകാമെങ്കിൽ, അ- അല്ല ഞാൻ അതല്ല പറഞ്ഞേ, അങ്ങനെ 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 ഒരു ആറ്റിറ്റ്യൂഡ് ബി ജെ പിക്കുണ്ട്.
അല്ല അല്ല, ഷാഫിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കുറ്റം പറയാം. അതെ അതെ തീർച്ചയായും.
ഷാഫി സന്തോഷത്തോടെ വടകരയിലേക്ക് പോയി ജയിക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ബി ജെ പിക്കാർക്ക്.
അ- അ- അല്ല അല്ല, ഞാൻ-
കാരണം അടുത്ത ഇലക്ഷനിൽ ബി ജെ പിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കാം.
എ- എന്റെ എൻ്റെ വ്യൂ ഇതായിരുന്നു ഏഹ്, രോഹിത്തെ.
പക്ഷേ
അതായത് ഷാഫിയെ ആളുകൾ കുറ്റം പറയുന്ന സന്ദർഭം അവിടെ ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഞാൻ ചോദിച്ചത്, കൃത്യമായി തുറന്നു പറയാം. പക്ഷേ ഷാഫിയെ ഒരാൾ പോലും ഷാഫിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കുറ്റം പറയുന്നില്ല, ഷാഫി എന്ന നേതാവിനെ കുറിച്ച് കുറ്റം പറയുന്നില്ല, ഷാഫി എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനെ കുറിച്ച് കുറ്റം പറയുന്നില്ല എന്നുള്ളിടത്താണ് ഷാഫിയുടെ വില ഞാൻ കൃത്യമായി മനസ്സിലാക്കിയത്.
അർജുന, ഈ വട വട വടകരയിൽ ഷാഫി പറമ്പിൽ ആദ്യമായി ഇലക്ഷൻ പ്രചരണം തുടങ്ങുന്ന ദിവസം ഞാൻ വടകരയിലുണ്ട്. ഞാൻ കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ളൊരു യാത്രാ മധ്യേ ആഹാരം കഴിക്കാൻ വേണ്ടി വടകര ടൗണിൽ വണ്ടി നിർത്തിയപ്പോൾ അവിടെ ഭയങ്കര കോൺഗ്രസിൻ്റെ പ്രചരണം. അപ്പോൾ ഞാൻ ചാനൽ നോക്കുമ്പോൾ ഷാഫിയുടെ പ്രചരണം അവിടെ ആരംഭിക്കുകയാണ്. ഞാനൊരു ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് അവിടെ എത്തുന്നത്. നാല് മണിക്ക് ഷാഫി എത്തുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വാഹനം നിർത്തി കാത്തിരുന്നു. അതായത് നാല് മണിക്ക് അവിടെ ജനങ്ങൾ വരികയാണ്. ഞാൻ വണ്ടി നിർത്തി വണ്ടിയിലിരുന്ന് കുറച്ചു നേരം മയങ്ങി കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൻ്റെ വാഹനം ഒരു ജനസാഗരത്തിന് നടുക്കണം. ഞാൻ സൈഡിൽ എവിടെ ഒതുക്കിയിട്ട വണ്ടിയാണ്. നോക്കുമ്പോൾ അതൊരു വലിയ കടലായി മാറുന്നു. അവിടെ ആർ എം പിക്കാരുണ്ട്, മുസ്ലിം ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, വലിയ സംഭവമാണ്. കാത്തിരുന്ന് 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 ഓരോ വണ്ടി വരുമ്പോഴും ഇവർ ഷാഫിയാണെന്ന് വിചാരിച്ച് ഓടിയെടുക്കുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിലോ അങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരാണ്. ഇവരെയൊക്കെ തോളത്തേറ്റ് ഇവരങ്ങ് കൊണ്ടുപോകണം. അങ്ങനെ ഷാഫി അവിടെ വന്നിറങ്ങും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഇത് ലൈവ് ചെയ്യുന്നു, ബൈറ്റ് എടുക്കുന്നു. അപ്പോൾ ഒരു വലിയ ആളുകൾ വളരെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്, കൈയും കെട്ടി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഞങ്ങളുടെ ജോലി കഴിഞ്ഞു. ഞാൻ ചോദിച്ചെന്ന് വെച്ചാൽ ഞങ്ങൾ പാലക്കാട് നിന്ന് വന്നവരാണ്, ഞങ്ങളുടെ നേതാവിനെ, പ്രിയപ്പെട്ട നേതാവിനെ വടകരയ്ക്ക് കൊടുത്തു. ഏ അതിൻ്റെ സങ്കടത്തിലും എന്നാൽ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഈ വലിയ സ്വീകരണത്തിൻ്റെ സന്തോഷത്തിലുമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ അത് ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിൽ അതിൻ്റെ ബൈറ്റ് കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഒരു വലിയ ജനസമൂഹം അവരുടെ എം എൽ എ അടുത്ത സ്ഥാനമാനങ്ങളിലേക്ക് മത്സരിക്കാൻ പോകുമ്പോൾ അവിടുന്ന് പാലക്കാട് നിന്ന് വടകര വരെ കൊണ്ടുവന്ന് വിടുകയാണ്. അത്രയും വലിയ ജനകീയനായ ഒരു എം എൽ എ ആയിരുന്നു ഷാഫി പറമ്പിൽ എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. കാരണം അവർക്ക് സങ്കടമില്ലാത്ത കാര്യം എന്താ അറിയോ? ഷാഫിക്ക് പകരം ഷാഫിയെ പോലൊരാളെ വടക ഈ പറയപ്പെടുന്ന പാലക്കാടിനെ ഷാഫി തന്നെ തെരഞ്ഞെടുത്ത് കൊടുക്കും എന്ന ഒരു ഉത്തമ വിശ്വാസം അവിടുത്തെ പാർട്ടിക്കാർക്കുണ്ട്.
പാലക്കാട്.
അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ഈ പറയപ്പെടുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിക്കും. നമുക്ക് കണ്ടറിയണം അവിടെയും എന്ത് സംഭവിക്കും എന്നുള്ളത്. എന്തായാലും ഷാഫിയുടെ ജനകീയതയ്ക്ക് മേൽ ഈ പറയപ്പെടുന്ന എന്ത് വ്യാജാരോപണങ്ങൾ ഇറക്കി വിട്ടാലും അത് ഒരു സൈബർ ഇടങ്ങൾക്ക്, ഇടതോ ബി ജെ പിയോ ഏത് സൈബർ ഇടങ്ങളോ ആവട്ടെ, അവർക്കാർക്കും വിജയിക്കാൻ സാധിക്കില്ല. കാരണം ഷാഫിയുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അടിത്തറ ജനകീയത തന്നെയാണ്.